Praise the Lord. ഒരു ദിനം കൂടെ ദാനമായി നൽകിയ കർത്താവിന് സകല മഹത്വവും അർപ്പിക്കുന്നു. ഈ പ്രഭാതത്തിൽ ദൈവപാദപീഠത്തിലേക്ക് അടുത്ത് വരുമ്പോൾ വചനത്തിൽ നമ്മൾ കാണുന്നത് പോലെ ദൈവത്തോട് അടുത്തിരിക്കുമ്പോൾ നമ്മോട് അടുത്തിരിക്കുന്ന, അടുത്ത് വരുന്ന ഒരു നല്ല കർത്താവ് നമുക്കുള്ളത് ഓർത്ത് ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുകയാണ്. യിരെമ്യാ പുസ്തകത്തിൽ അതിൻ്റെ മുപ്പത്തിമൂന്നാം അധ്യായം ഒന്ന് മുതൽ ഉള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ യിരെമ്യാവ് കാവൽപ്പുരമുറ്റത്ത് അടയ്ക്കപ്പെട്ടിരിക്കുന്നു. എന്നാൽ അവിടെ ദൈവത്തിൻ്റെ അരുളപ്പാട് തനിക്കുണ്ടായി. നമ്മുടെ കഷ്ടതകളിലും പ്രയാസങ്ങളുടെയും നടുവിൽ ദൈവശബ്ദം കേൾക്കാൻ നാം തയ്യാറായാൽ നമ്മെ മാനിക്കുന്ന ഒരു ദൈവത്തിൻ്റെ കരം നമ്മെ ബലപ്പെടുത്തുവാനും ശക്തനായി ഇറങ്ങി വരും. യിരെമ്യാവിൻ്റെ പുസ്തകം അതിൻ്റെ ഒന്നാം അധ്യായത്തിൽ വായിക്കുമ്പോഴും നമുക്ക് കാണാൻ കഴിയുന്നൊരു കാര്യമുണ്ട്. മൂന്നാല് രാജാക്കന്മാരുടെ കാലഘട്ടത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് തന്നോട് സംസാരിച്ചു കൊണ്ടേയിരുന്നു. രാജാക്കന്മാർ മാറി, അവരുടെ പദവികൾ മാറി, ആമേ കാലഘട്ടങ്ങൾ മാറി, പക്ഷെ ദൈവവുമായിട്ടുള്ള ബന്ധം, ആ ദൈവം സംസാരിക്കുന്ന, ഒരു വ്യക്തിപരമായി സംസാരിക്കുന്ന അല്ലെങ്കിൽ അരുളപ്പാട് കേൾക്കുന്ന, ദൈവിക അരുളപ്പാടുകളെ പ്രാപിക്കുന്ന ഒരു ഭക്തൻ തൻ്റെ ജീവിതത്തിൽ ഇവിടെ കർത്താവ് തന്നെ കാവൽപ്പുരമുറ്റത്ത് അടയപ്പെട്ടിരിക്കുമ്പോൾ തന്നോട് സംസാരിക്കുന്നത്, ആമേൻ, അതിൻ്റെ ഒന്നിൻ്റെ മൂന്നാം വാക്യം, എന്നെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിനക്ക് ഉത്തരമരുളും, നീ അറിയാത്ത മഹത്തായതും അഗോചരവുമായുള്ള കാര്യങ്ങളെ ഞാൻ നിന്നെ അറിയിക്കും. ഇന്ന് നിന്റെ കണ്ണിൻ്റെ മുമ്പിൽ പലതും മറവാണ്. എന്നാൽ സ്വർഗം പറയുന്നു, നീ എന്നെ വിളിച്ചപേക്ഷിക്കേ, ഞാൻ നിനക്ക് ഉത്തരമരുളും. നിനക്ക് മനസ്സിലാകാത്തത്, ഗ്രഹിക്കാൻ കഴിയാത്ത പലതും ഞാൻ നിന്നെ എന്ത് ചെയ്യും? ഗ്രഹിപ്പിക്കും. ഇപ്പം നമ്മുടെ പ്രയാസങ്ങളും പ്രതിസന്ധി ഘട്ടങ്ങളിലും നമ്മളായിരിക്കുമ്പോൾ അതിന് നടുവിൽ ദൈവത്തിന് നമ്മോട് സംസാരിക്കുവാനും മുന്നോട്ടുള്ള കാര്യങ്ങൾ എന്തെന്ന് അറിയാതിരിക്കുമ്പോൾ അതറിയുന്നവൻ നമുക്ക് വെളിപ്പെടുത്തി തരാനും വിശ്വസ്തനായ ദൈവമാണ്. അതുകൊണ്ട് കഷ്ടതയുടെ തീച്ചൂളയിലൂടെ കടന്നു പോകുമ്പോഴും ദൈവശബ്ദം കേൾക്കാൻ നമ്മൾ കാതോർക്കാൻ തയ്യാറായാൽ നമ്മൾ ചിന്തിക്കുന്ന ചില വിഷയങ്ങൾക്ക് മറുപടി തരുവാൻ ദൈവം വിശ്വസ്തനാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയരെ, ഇന്ന് ഇന്ന് പകൽക്കാലം നിരാശപ്പെട്ടു പോകണ്ട. ഹല്ലേലൂയ. എന്നെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിനക്ക് ഉത്തരമരുളും, നീ അറിയാത്ത മഹത്തായതും മഹത്തായും അഗോചരവുമായുള്ള കാര്യങ്ങളെ ഞാൻ നിന്നെ എന്ത് ചെയ്യും? അറിയിക്കും. ഇന്ന് പൽക്കാലം ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ ഒന്നും മറവല്ല. കർത്താവെ, എങ്ങനെയാണ് കാര്യങ്ങൾ എന്ന് ചോദിക്കുന്ന വിഷയത്തിൻ്റെ നടുവിൽ ദൈവശബ്ദത്തിന് മുമ്പിൽ കാതോർക്കുക. ദൈവത്തിനൊന്നും അസാധ്യമായിട്ടില്ല. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, യിരെമ്യാവിനെ പോലെ ആമേൻ, ഏതെല്ലാം സാഹചര്യങ്ങൾ മാറി മാറി വന്നാലും ദൈവവുമായിട്ട് സംസാരിക്കുന്ന, ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുന്ന ഒരു നല്ല സ്വഭാവം നമുക്കുണ്ടെങ്കിൽ ദൈവം നമ്മോട് ഇടപെടും. ദൈവം നമ്മുടെ വിഷയങ്ങൾക്ക് പരിഹാരം തരും. ഈ കർത്താവ് നമ്മെ ഇന്ന ദിനം അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് മറന്നു പോകണ്ട, ഏത് പ്രതിസന്ധിയുടെ ഘട്ടങ്ങളിൽ എവിടെ ആയിരിക്കുന്നു, ഏത് സിറ്റുവേഷനിലായിരിക്കുന്നു എന്നുള്ളതല്ല വിഷയം. ദൈവശബ്ദം കേൾക്കുവാൻ നാം തയ്യാറായാൽ നമ്മെ മാനിക്കുന്നവൻ നമ്മോട് കൂടെയുണ്ട്. സകലതും വെളിപ്പെടുത്തി തരുവാൻ അവൻ വിശ്വസ്തനാണ്. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നല്ലൊരു ദിനം നേരുന്നു. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.